ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുപാട് ബിഗ് ബജറ്റ് ഫിലിമുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ നൂറ് കോടി ബഡ്ജറ്റിലും അമ്പത് കോടി ബഡ്ജറ്റിലൊക്കെ പടങ്ങൾ വന്നു തുടങ്ങി. കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ് വലിയ ബഡ്ജറ്റൊക്കെ പടങ്ങൾ വരുന്നു, വേൾഡ് വൈഡ് റിലീസ് പോകുന്നു, എല്ലാ രാജ്യങ്ങളിലും റിലീസിനെത്തുന്നു. അപ്പോൾ ഇൻഡസ്ട്രി ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയാണ് മോളിവുഡിൽ. പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ടെൻ ഇയേഴ്സ് ബിഫോർ ഒക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തൊരു ഇൻഡസ്ട്രി തെലുങ്ക് ഇൻഡസ്ട്രി ആയിരുന്നു. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ എന്താ ഒരു പടം വന്നു കഴിഞ്ഞാൽ എല്ലാ ലാംഗ്വേജ്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജിലും ഇറങ്ങും. മലയാളത്തിൽ വരെ നൂറ് നൂറ്റമ്പത് തിയേറ്ററുകളായി തുടങ്ങി റിലീസിങ് ദിവസം. ഒരു സമയത്ത് അവരെ കയ്യിലടന്നു, ഇൻഡസ്ട്രിയുടെ കയ്യിൽ ഏത് പടം വന്നാലും കേരളത്തിൽ വമ്പ് റിലീസൊക്കെ ആയിരുന്നു. അപ്പോൾ തമിഴായാലും അതിനടുത്ത് വരുമ്പോൾ കന്നഡ ഫിലിം ഇൻഡസ്ട്രി ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. കാന്താര പോലത്തെ പടങ്ങൾ, എക്സ്പെരിമെന്റ് മൂവീസ് ഒരുപാട്, കെ ജി എഫ്, ഒരുപാട് പടങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ ഈ സൗത്ത് ഇന്ത്യൻ ഫിലിംസ് ഏകദേശം കന്നഡയും തെലുങ്ക് പടമൊക്കെ ഇറങ്ങുമ്പോഴത്തെ മൂന്ന് ലാംഗ്വേജിൽ ഇറങ്ങും, തമിഴ്, കന്നഡ, തെലുങ്ക്. കന്നഡ തെലുങ്ക് മസ്റ്റാണ്, തമിഴിലും വരും, നല്ല റീച്ച് കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ നല്ല റീച്ച് കിട്ടു തുടങ്ങി. പിന്നെ ഹിന്ദിയിൽ ഇറക്കാറുണ്ട് ഓൾമോസ്റ്റ് എല്ലാ പടങ്ങളും, ഹിന്ദിയിലും കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ വെച്ചാൽ ഒരു സംവിധായകൻ ഒരു പടത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര പ്രതീക്ഷയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും, പ്രത്യേകിച്ച് ബിഗ് ബജറ്റ് പോലത്തെ പടങ്ങൾ വരുന്ന സമയത്ത്. ഇപ്പോൾ നമുക്കറിയാം മലയാള ഫിലിം ഇൻഡസ്ട്രി എടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബിഗ് ബജറ്റ് ഫിലിം ചെയ്തിട്ടുള്ള നടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനായിരിക്കും. ലാലേട്ടൻ്റെ ഒരുപാട് പടങ്ങൾ ബിഗ് ബജറ്റിൽ വന്നിട്ടുണ്ട്, ചില പടങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ചില പടങ്ങൾ ഈ ബിഗ് ബജറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയോട് കൂടി പോയി കണ്ടിട്ട് പല പടങ്ങളും ഡിസാസ്റ്റർ ആയിട്ടുണ്ട്. അങ്ങനെ ഒരു നടനാണ് മോഹൻലാൽ. പക്ഷേ ഇന്ന് മോളിവുഡ് ഇൻഡസ്ട്രിയിൽ ബിഗ് ബജറ്റ് പടം എടുക്കാൻ ധൈര്യം കൊടുക്കുന്നൊരു നടനുണ്ടെങ്കിൽ അത് ലാലേട്ടൻ മാത്രമേ. ഇവൻ മമ്മൂക്കയ്ക്ക് പോലും പറ്റില്ല. കാരണം മമ്മൂക്കയുടെ കരിയർ എടുത്ത് ഇത്ര വർഷം എടുത്ത് കഴിഞ്ഞാൽ ഇതൊരു ഇപ്പോൾ ഹൺഡ്രഡ് ക്രോഡ് ക്ലബ്ബിൽ കെട്ടാൻ മമ്മൂക്കി മമ്മൂക്കയ്ക്ക് പറ്റിയിട്ടില്ല. പിന്നെ തിയേറ്ററിൽ ആൾ കയറുമ്പോൾ ആൾ കയറുമ്പോഴാണ് പടത്തിന് കളക്ഷൻ കയറും. നല്ല പടങ്ങളൊക്കെ ആൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ബോക്സ് ഓഫീസ് ക്രൗഡ് പുള്ളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ തന്നെ, യാതൊരു സംശയമില്ല. അപ്പോൾ അല്ലാണ്ട് കുറേ പടങ്ങൾ അടുത്ത കാലത്ത് വന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് വന്ന മലൈക്കോട്ടെ വാലിബൻ വരെ ഏകദേശം അറുപത് കോടി ബഡ്ജറ്റിൽ വന്നൊരു പടം മുപ്പത് കോടിയാണ് കളക്ട് ചെയ്തത്. ഇപ്പോൾ ഒ ടി ടി റിലീസിൻ്റെ റെക്കോർഡ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ബിസിനസ് കാര്യങ്ങളൊക്കെ പിന്നെ പുറത്തു വരും. ഒ ടി ടിയിൽ നല്ല അഭിപ്രായങ്ങളാണ് കേൾക്കുന്നത്. രണ്ട് അഭിപ്രായമുണ്ട്, പക്ഷെ കൂടുതൽ പടം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഒ ടി ടി നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പടം ശരിക്കും തിയേറ്ററിൽ എക്സ്പീരിയൻസിൻ്റെ ഒരു മൂവി ആയിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ഒ ടി ടിയിൽ നല്ല എക്സ്പീരിയൻസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. എല്ലാ ഇൻഡസ്ട്രിയിലായാലും വന്ന് ബിഗ് ബജറ്റിൽ വന്ന് പടങ്ങൾ പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ നമ്മുടെ മമ്മൂക്ക ഒരു വർഷം ഒരു പടം ചെയ്തിരുന്നു, ഏജന്റ്, തെലുങ്ക് പടമായിരുന്നു. ഏജന്റ് ഇരുപത്തെട്ട് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി പാൻ ഇന്ത്യ റിലീസായിരുന്നു, മലയാളത്തിലൊക്കെ ഉണ്ടായിരുന്നു. പടം റിലീസായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ പടം ഏകദേശം എൺപത്തഞ്ച് കോടി ബഡ്ജറ്റിൽ വന്ന പടമാണ്. നമ്മൾ അഖിലേട്ടനും മമ്മൂക്കയും കഴിഞ്ഞ പടത്തിൻ്റെ കഥ വരയ്ക്ക് ഓർമ്മയില്ല. ഒരു ഏജന്റ് ആ ഒരു സംഭവമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഏജന്റ് സീരീസിലുള്ളൊരു പടം തന്നെ. ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതന്നെ അതായിട്ട് മമ്മൂക്കി ഒരുമിച്ച് അഭിനയിക്കുന്നു. മമ്മൂട്ടിയും നമ്മുടെ നായകനെ കുറെ ഹൈലൈറ്റ് ചെയ്ത് പൊക്കി പറയുന്ന സീനുകളൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കറക്റ്റ് കഥ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ പടം എൺപത്തഞ്ച് കോടി ബഡ്ജറ്റിൽ വന്നൊരു പടമായിരുന്നു. ആ പടം കളക്ട് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റ് പോയിന്റ് ഫൈവ് ക്രോഡ്സ് ആണ്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ മൂവി തെലുങ്കിൽ കന്നഡയിലൊക്കെ പടം വരും. പ്രത്യേകിച്ച് മലയാളത്തിൽ മമ്മൂക്കിയെ പോലത്തെ നട വേൾഡ് വൈഡ് റിലീസ് വരുന്നു. മലയാളത്തിൽ അത്യാവശ്യം തിയേറ്ററിൽ റിലീസ് ഉണ്ടായിരുന്നു. അവർ തമിഴിൽ പടം അമ്പ പരാജയം, ഡിസാസ്റ്റർ.
ശരി, പത്ത് ശതമാനം പോലും ഈ പടത്തിന് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിവിടെ വാർത്തയല്ല കേട്ടോ, ഇതാരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് അറിഞ്ഞു. മമ്മൂക്കയുടെ ദയനീയ മുഖങ്ങളാണ്. നമുക്ക് ഇത് കേരള ബോക്സ് ഓഫീസിൽ ഒരു ഒരു മൂന്ന് ദിവസം കളിച്ചാൽ നമുക്കറിയാം എത്ര കളക്ട് ചെയ്യുന്നു. ഒരു ദിവസം നല്ല ദിവസം കളിച്ചാൽ നമുക്കറിയാം പല പടങ്ങളോട് കളക്ട് ചെയ്ത് പോയുള്ള ഫസ്റ്റ് ഡേ ഒക്കെ. മമ്മൂട്ടി നല്ല രീതിയിൽ ഫാൻസൊക്കെ സപ്പോർട്ട് ചെയ്തൊരു മൂവി ആയിരുന്നത്. പക്ഷെ വെറും ഡിസാസ്റ്റർ ആയിരുന്നു. Eight point five five ക്രോഡ്സാണ് ഈ പടം കളക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആളുകൾ ആലോചിച്ച് നോക്കി ഏതാണ് ഡിസാസ്റ്റർ എന്ന്. ഇപ്പോൾ മലൈക്കോട്ടെ വാലിബനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം പകുതിയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ എന്നൊരു മഹാനടൻ, പാൻ ഇന്ത്യ റിലീസൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതൊരു വ്യത്യാസം ഞാൻ പറയുകയാണ്. രണ്ടാളും ഭയങ്കര ആക്ടേഴ്സാണ്, നല്ല കഴിവുള്ള ആളുകളാണ്. ഡിഫറെന്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണേഴ്സ് ജോണർ എന്താ പറയുക ജോണറിൽ പടം ചെയ്യണം നമുക്ക്. ഇപ്പോൾ മോഹൻലാൽ എപ്പോഴും കുറേ കാര്യങ്ങൾ മാറ്റാനുണ്ട്, അതൊക്കെ നമ്മൾ അംഗീകരിക്കും. പക്ഷേ ഈ ഒരു സംഭവം ഒരു എടുത്തു പറയുന്ന ശേഷം അതിനുശേഷം ആൾ വീണ്ടും ഒരു പടം ചെയ്തിട്ടുണ്ട്. ഈ വർഷം രണ്ടാഴ്ച മുമ്പ് റിലീസ് ചെയ്തത് യാത്ര ടു. യാത്ര ടു എന്ന് പറഞ്ഞ പടം ഏകദേശം ഒരു നാൽപ്പത് കോടി രൂപ ചിലവാക്കിയിട്ട് വന്ന പടമാണ്. നാൽപ്പത് കോടി രൂപ ചിലവാക്കിയിട്ട് പ്രത്യേകിച്ച് തെലുങ്കിൽ, തെലുങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ തെലുങ്കാന, ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ വലിയൊരു ചർച്ച ചെയ്യുന്ന കഥയാണ്. അടുത്ത മുൻ മുഖ്യമന്ത്രിയുടെ കഥയാണിത്. രണ്ടാം ഭാഗമായിരുന്നില്ല, ജീവയും വന്നിട്ടുണ്ട് സെക്കൻഡ് പാർട്ട്. ജീവയ്ക്കാണ് കൂടുതൽ റോള് കൊടുക്കുന്നത്. ഇവിടെ കേരളത്തിൽ റിലീസ് ഉണ്ടായിരുന്നില്ല. ഏകദേശം നാൽപ്പത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഈ പടം ഏകദേശം എട്ട് കോടിക്ക് താഴെയാണ് കളക്ട് ചെയ്തത്. എല്ലാം അടക്കട്ടോ, വേൾഡ് വൈഡ്. നിങ്ങൾ ആലോചിച്ച് നോക്ക് ഡിസാസ്റ്റർ എത്ര വെച്ച് കഴിഞ്ഞാൽ എട്ട് ശതമാനം ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എട്ട് ശതമാനമാണ് കളക്ട് ചെയ്തത്. അപ്പോൾ അത്രയും ഡിസാസ്റ്റർ സംഭവിച്ചത് നായത് നമ്മുടെ വാർത്തയല്ല കേട്ടോ, വാർത്തയല്ല. യാത്ര വൺ ഏകദേശം പന്ത്രണ്ട് കോടി ബഡ്ജറ്റിൽ ചെയ്ത പടമാണ്. പക്ഷേ ആ പടം അത്യാവശ്യം കളക്ട് ചെയ്യുന്നുണ്ട്. I M D B ഒക്കെ ഏകദേശം ടെൻ പോയിന്റ് സെവൻ റേറ്റിംഗ് ഒക്കെ എടുത്ത പടമായിരുന്നു. ഈ ഏജന്റിനൊക്കെ റേറ്റിംഗ് കൊടുത്തത് ഫോർ പോയിന്റ് വൺ ഒക്കെയാണ്. ഈ രണ്ട് പടങ്ങൾ എടുത്തു നോക്കണം, അത്രയും ഡിസാസ്റ്ററായ മൂവീസാണ്. അപ്പോൾ എന്തുകൊണ്ട് മമ്മൂക്കയുടെ പടങ്ങൾ ഇങ്ങനെയൊന്നും വലിയ ചർച്ച ചെയ്യപ്പെടുന്നില്ല? മോഹൻലാൽ പടങ്ങൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു മോശമില്ലാത്ത മൂവി വരെ ഇങ്ങനെ എന്ത് ഡീഗ്രേഡ് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ വലിയ പൊളിറ്റിക്സ് നിങ്ങൾ കാണുന്നില്ലേ? ഇതിനെക്കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും കമന്റ്സ് വന്നിട്ടുണ്ട്? ഇപ്പോഴും ഞാൻ ഈ വാലിബൻ്റെ ഒക്കെ ഈ പോസ്റ്റിൻ്റെ മറ്റേതെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് കമൻസുകൾ കാണും. എന്ത് വൃത്തികെട്ട കമൻസുകളാണ് ചെയ്യുന്നത്. അതുപോലെ മമ്മൂട്ടി ഫാൻസുകാർ ഇട്ട് കഴിഞ്ഞാൽ ഇടയിൽ ഞാൻ പോയി നോക്കാറുണ്ട്. അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിലാണ് കമൻസ് കാണാറ്. മമ്മൂക്ക് ഫാൻസുകാർ ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞത്. ആരോ അതിന് പിന്നിൽ എന്തോ ഒരു ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. പല പടങ്ങളും ഒരു ആവറേജ് മൂവിയൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ വെറുതെ ഡീഗ്രേഡ് ചെയ്തിട്ട് ഒന്നുമല്ലാത്ത അവസ്ഥ, മോശ അവസ്ഥ എന്നൊക്കെ പറയും. വാലിബൻ എന്ന് പറഞ്ഞ പടത്തിൽ മോഹൻലാലിന്റെ പെർഫോമൻസ് മതി, അതിൻ്റെ വിഷ്വൽസ് കുറേ കാര്യങ്ങളുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്, ഒരു വിഷ്വൽസ് ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കുന്ന മൂവിയാണ്. അതിനെ ഡീഗ്രേഡ് ചെയ്തിട്ട് വളരെ മോശം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ജസ്റ്റ് കമ്പയർ ചെയ്ത് മാത്രം ഞാൻ ഇപ്പോൾ നമുക്ക് രണ്ട് ഡിസാസ്റ്ററാണ്. നമുക്ക് മലയാളം ഫിലിം ആയിരുന്നില്ല, സൗത്ത് ഇന്ത്യൻ മൂവി ആയിരുന്നു, തെലുങ്ക് മൂവി ആയിരുന്നു. എന്നിട്ടും മലയാളത്തിന് കളക്ട് ചെയ്തിട്ടില്ല, ഒരു കോടി പോലും മലയാളത്തിന് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഏജന്റ് വൺ വീക്ക് കഴിക്കുന്നോട് മാറിപ്പോയ പടമാണ്. ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടാണ്, എനിക്ക് ഓർമ്മ തന്നെയില്ല ശരിക്കും.
അപ്പോൾ ഇതൊരു വീഡിയോ ആക്കാൻ തോന്നി. വീഡിയോ ആക്കാൻ ഒന്ന് രണ്ട് റീസൺസ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ആക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഒരിക്കലും ഞാൻ കമ്പാരിസൺ കൊണ്ടുപോകാൻ തോന്നുന്നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട നടനാണ്. ഞാൻ പട്ട മോഹൻലാൽ ഫാനാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നടനാണ്. ഒരു പക്ഷേ മമ്മൂട്ടി ഫാൻസ് മമ്മൂട്ടിയുടെ ഫസ്റ്റ് എഫ് ഡി എസ് എല്ലാ പടം കണ്ടാ ഞാൻ കാണുന്ന ആളാണ്, എല്ലാ പടത്തിനും ഫസ്റ്റ് റിവ്യൂ ഇടുന്ന ആളാണ്. അപ്പോൾ ഇത് പറയേണ്ട കാര്യം തന്നെയാണെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പൊങ്കാലെടുക്കേണ്ടവിടെ നിന്ന് പൊങ്കാലിടുന്നവർക്കൊന്ന് പൊങ്കാലിടാം. ഒന്ന് വിഷയമുള്ള ബൈ.